ഓ, അതില് വേറെ സാധനം.
അതിന് വേറെ സംഭവം അത് ചുറ്റി വെച്ച്.
തകിട്.
അതാ വരുന്ന അവൻ, അവൻ വരുന്നു, അവൻ വരുന്നു.
എഴുത്തികളുണ്ട്.
ഓ, അതിനകത്തിരിപ്പുണ്ട് എൻ്റെ അമ്മോ.
അതിന്റെ ഉള്ളില് വേറെ എത്ര തകിടുണ്ട്?
കാലിന് ബലം കുറയോ അങ്ങനെയൊക്കെ ആയിരുന്നു പ്രശ്നം.
കാലിന് വില കുറവുണ്ടായിരുന്നു.
പിന്നെ
രണ്ട്
ഞാൻ
കാല് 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 കാൽ ചെന്ന.
അതല്ലേ അതല്ലേ
കാല് രണ്ടെണ്ണം ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
കാല് രണ്ട് കാലിന്റെ ഷേപ്പ്, രണ്ട് കാല്.
രണ്ട് കാല്.
ആ രണ്ട് കാലം എനിക്ക് ഇത് പോയി, ബാലൻസ് പോയില്ല.
ആ ആ പോയി പോയി.
ആ
അതെന്തിന്റെ?
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടല്ലേ?
വീടിന്റെ ഷേപ്പ് ആ
അറിയേണ്ടതാ.
വീടിന്റെ
ഈ വീടിന്റെ
വീട് വീട്.
അതിനൊന്ന് ശരിക്കും തീർത്താട്ടെ.
അത് നമുക്ക്
അകത്ത് നടുത്തളമൊക്കെ കണ്ടോ അതിനകത്ത്?
ഉം ഉം ഉം.
അകത്ത് വെള്ള പേപ്പർ വെച്ചിട്ടേ എല്ലാം കൂടെ അടുക്കി വെച്ചിട്ട് എടുക്കുക.
അതെ,
ഇവിടെ നിന്ന് ഇത് വീഡിയോ എടുത്തിട്ട്.
കറക്റ്റ്.
കൊറേ ഉണ്ട്, ഒന്നൊന്നിലൊന്നും അല്ല. സർവ ദാ, തല.
പിന്നെ ടെൻഷൻ വരിക, വെപ്രാളം ഉണ്ടാകുക, അതൊക്കെ ഹൃദയത്തിന്റെ
ടെൻഷൻ ഉണ്ടായിട്ടുള്ളൂ, ടെൻഷൻ വെപ്രാളേ ഉണ്ടായിട്ടുള്ളൂ
ടെൻഷൻ, വെപ്രാളം
ശരീരം,
കുറച്ച്.
കഴുത്തിന്റെ ഇവിടം ഇത്ര ഭാഗമാണ്.
ഉടല് ഉടല് ഉടല്.
അതാണ് എൻ്റെ ഒരു
ആടെ പിടി, ആടെ പിടിക്കാം, ആടെ പിടിക്കാം.
ഇതൊക്കെ പ്രശ്നം
ഇപ്പൊ മറ്റേ വേറെ സാധനം എടുത്തതിന്റെ ബാക്ക്
ഇതിനകത്തെ ഒരു സാധനമാണ്.
ഇനിയുണ്ട് അതിനോട്.
ഇനിയുണ്ട്.
നോക്കാം, നിങ്ങളത് വിശദമായിട്ട് നോക്കാം.
ഈ അത് എന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയതാണ്?
അത് തെയ്യം. അത്
അല്ല
അല്ല, അത്
ഓട് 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 ഓട്
അല്ല, അത് ഓട് ഓട്
ഓട് ഓട്.
നമ്മുടെ നിലവിളക്കിന്റെ മറ്റേ
ഓട്. ആ ആ ആ ആ.
ആളുടെ റൂമുണ്ട് രണ്ടാള്. ആ, ആള് ഒരുപാടുണ്ട് കേട്ടാ.
ഒരുപാടുണ്ട്, മനസ്സിലായോ?
മാക്സിമം ഒതുക്കാൻ പറ്റുന്ന എല്ലാം ഒതുക്കി വെച്ചു, ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
ഏ,
എന്നിട്ട് ഞാനിങ്ങനെ നിന്നത് അത്ഭുതമല്ലേ എന്റെ ഉണ്ണി.
ഞാൻ ഇതിന്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കൊരു പുല്ലാപ്പ് ഇപ്പൊ നിങ്ങളെ കൊണ്ടാണ് ഈ പാർട്ടിരിക്കുന്നത്.
ഏ
ഞാൻ പറഞ്ഞു, എന്തേലും വന്നു പോയാൽ തീർന്നില്ലേ സാധനം.
പാറ പാറ കഷ്ണം അല്ല, അതിന് കറക്റ്റ് ഇട്ട് വാർത്തിട്ടുണ്ട്.
അത് നമ്മൾ റിസ്ക് എടുത്തതാണ്.
അത് നമ്മളെടുത്ത തെയ്യത്തിന്റെ ഭാഗമാണ്, ഫ്രണ്ട് ഭാഗത്തുണ്ട്.
അതെല്ലാം തകിട് കൂടുക.
ഹലോ,
അതല്ലേ എഴുതിയ തകിടല്ലേ?
എഴുതിയ എഴുതിയ എഴുതിയ
അല്ല സാർ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഒരു 1 അവർ.
എഴുതിയ തകിടല്ലേ
കാണാമോ?
ആ.
അല്ലേ?
ക്യാമറയിലെടുത്തിട്ടേ സൂം ചെയ്ത് നോക്കിയാൽ ഇത് എഴുത്തുകളൊക്കെ അറിയാൻ പറ്റും.
ആ
ഉം, ഉം,
ഞാൻ അകത്തുനിന്ന് ചെയ്യാം, വെളിച്ചത്തുനിന്ന് ചെയ്യാം.
ആ ആ ആ ആ.
ഉം.
എവിടെയും നോക്കാം, പുറത്ത്.
ഇതല്ലേ ചെയ്യുന്നത്?
നിർവരാ ഇവിടെ ഒഴിഞ്ഞു പോലോ ഒന്നും.
അതൊന്നും കുഴപ്പമില്ല.
ഒന്നും പോയില്ല, ഒന്നും പോയില്ലേ.
ഇത് സിറസാണ്. തലയ്ക്ക് തലവേദന, തലയ്ക്ക് ഭാരം വരിക, തലയ്ക്ക്
കറക്റ്റ്. ഇന്ന് രാവിലെ വരെ പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇത് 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 കണ്ടോ?
സത്യം.
തല മുഖം മുഖം മുഖം.
ആസ്പത്രിയിൽ പോയപ്പേ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടറെ ചോദിച്ചപ്പോൾ എങ്ങനെയുണ്ട് എന്ന്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ നിന്ന് സ്ട്രെസ്സും തലക്കൊരു ഭാരമുണ്ട്.
തലയ്ക്ക് ഭയങ്കര ഭാരം പോലെ വരിക, അതൊക്കെയുള്ള സാധ്യതകളാണ് ഇതിൻ്റെ പ്ലാനുകളൊക്കെ. നമുക്ക് നോക്കാം.
അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക തലയ്ക്കകത്ത്.
ഒന്നുകൂടെ നോക്കാം,
നോക്ക്.
KPCC president K സുധാകരനെ അപായപ്പെടുത്താൻ വീട്ടിൽ കൂടോത്രം കുഴിച്ചിട്ടു. 1.5 വർഷം മുൻപ് കൂടോത്രം പുറത്തെടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വിഷയം വീണ്ടും ചർച്ചയായി. കെ സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെയും സാന്നിധ്യത്തിലാണ് കൂടോത്രം പുറത്തെടുത്തത്. ദൃശ്യങ്ങൾ കണ്ണൂർ വിഷനിൽ ലഭിച്ചു.
ഇതൊക്കെ നമുക്ക് നോക്കാം,
അല്ല ആചാര്യ, ഇതിനകത്തിന് എന്തെങ്കിലും ഉണ്ടോ നോക്കുക തലയ്ക്കകത്ത്.
ഒന്നുകൂടെ നോക്കാം.
നോക്ക്.
അതിന്റെ അപ്പുറം മേലെയും വേറുണ്ട്.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കെ സുധാകരന്റെ വീട്ടിൽ കുഴിച്ചിട്ട കൂടോത്രം പുറത്തെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കണ്ണൂർ വിഷനിൽ ലഭിച്ചിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെ സാന്നിധ്യത്തിലാണ് ഇത് കുഴിച്ചെടുക്കുന്നത്. എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുക?
കൃഷ്ണേന്ദു, KPCC president K സുധാകരന്റെ നടാലിലെ വീട്ടിൽ നിന്ന് 1.5 വർഷം മുമ്പാണ് ഈ കൂടോത്രം കണ്ടെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇന്നാണ് പുറത്തു വന്നത്. ഇതോടെ ഈ വിഷയം വ്യാപക ചർച്ചയാവുകയും ചെയ്തു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യുടെ സാന്നിധ്യത്തിലാണ് ഈ കൂടോത്രം മന്ത്രവാദി എത്തി പുറത്തെടുത്തത്. പത്തനംതിട്ടയിലെ ഒരു മന്ത്രവാദിയാണ് സുധാകരനെതിരെ ഇങ്ങനെ കൂടോത്രം ചെയ്തതായി കണ്ടെത്തിയത്. സുധാകരന്റെ നടാലിലെ വീട്ടിന്റെ കന്നിമൂലയിൽ നിന്നാണ് കൂടോത്രം പുറത്തെടുത്തത് എന്നത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തെയ്യത്തിന്റെ രൂപത്തിന് അകത്തും മറ്റുമാണ് തകിടുകളും ആൾരൂപങ്ങളും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുഴിച്ചിടുകയായിരുന്നു. ശരീരത്തിന്റെ ഓരോ ഭാഗവും തളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഓരോ ഭാഗത്തിനും വെവ്വേറെ കൂടോത്രം ചെയ്തതായാണ് കണ്ടെത്തിയിട്ടുള്ളത്. തലഭാഗത്തിന്റെ കൂടോത്രം പുറത്തെടുത്തപ്പോൾ തനിക്ക് തലക്ക് വല്ലാത്ത ഭാരം തോന്നുന്നത് പോലെ ഒരവസ്ഥ ഉണ്ടായിരുന്നുവെന്ന് ഈ സുധാകരൻ, KPCC president K Sudhakaran തന്നെ ഈ ദൃശ്യത്തിൽ പറയുന്നുമുണ്ട്. വീടിന്റെ ഷേപ്പ് വരച്ച തകിട് അടക്കം കണ്ടെത്തിയിരുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും താൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത് അത്ഭുതം തന്നെയെന്നും സുധാകരൻ രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യോട് ഈ പറയുന്നതിൻ്റെ ഭാഗങ്ങളും ഈ ദൃശ്യങ്ങളിൽ തന്നെയുണ്ട്. KPCC ആസ്ഥാനത്തും തിരുവനന്തപുരത്തെ താമസ സ്ഥലത്തും ഡൽഹിയിലെ താമസ സ്ഥലത്തും അടക്കം കൂടോത്രം വെച്ചിരുന്നു. അതായത് സുധാകരന് അപായം സംഭവിക്കണം എന്ന ഗൂഢലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു കൂടോത്രമാണ് ഇത് എന്നത് വ്യക്തമാണ്. ഡൽഹിയിൽ സോഫയ്ക്ക് അടിയിലാണ് ഈ കൂടോത്രം വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ജീവനക്കാരൻ എടുത്ത് കളഞ്ഞു. ഇത് മുറി വൃത്തിയാക്കുമ്പോൾ ജീവനക്കാരന് കിട്ടി. ആ ഒരു ഭസ്മവും മറ്റുമാണ് ഉണ്ടായിരുന്നത്. അത് തൊട്ടതിനെ തുടർന്ന് ജീവനക്കാരന് ഏറെ നാൾ ഒരു ചൊറിച്ചൽ അനുഭവപ്പെടുകയും വലിയ പ്രയാസം ഉണ്ടാവുകയും ചെയ്തിരുന്നു. സുധാകരന്റെ മറ്റ് ചില ജീവനക്കാർക്കും കടുത്ത ശാരീരിക പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഈ കൂടോത്രത്തിന് പിന്നിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരാണെന്നാണ് ആക്ഷേപം ഉയരുന്നത്. ഈ വിഷയം പാർട്ടിയിലും സജീവമായിരുന്നു. സുധാകരൻ തന്നെ പലവട്ടം ഇത് പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ആരായാലും താൻ കണ്ടുപിടിച്ചിരിക്കുമെന്നും സുധാകരൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടോത്രം പുറത്തെടുത്ത മന്ത്രവാദി ചില സൂചനകൾ സുധാകരന് അപ്പോൾ തന്നെ നൽകുകയും ചെയ്തിരുന്നു. ഏത് ഭാഗത്തു നിന്നുള്ള ആളാണ് ഇത് വെച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ചില സൂചനകളൊക്കെ സുധാകരന് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ സുധാകരന് വ്യക്തമായി അറിയാം ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്ന കാര്യം സുധാകരന് ഇപ്പോൾ തന്നെ വ്യക്തവുമാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെ ഇക്കാര്യങ്ങളൊന്നും പുറത്ത് പറഞ്ഞിരുന്നില്ല. മറ്റ് പല നേതാക്കളും, അതായത് രാജ്മോഹൻ ഉണ്ണിത്താൻ, നേരത്തെ VM Sudheeran അടക്കം ഇത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസിൽ നടക്കുന്നുണ്ട് തുടങ്ങിയ ചില സൂചനകളൊക്കെ നൽകിയിരുന്നു. അപ്പോൾ ഇതിന് പിന്നിൽ ആര് എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമുള്ള വിഷയം. അത് കോൺഗ്രസിൽ വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉള്ള ഒരു വിഷയമാണ്. എന്തായാലും അടുത്ത KPCC യോഗത്തിലൊക്കെ ഈ വിഷയം സജീവ ചർച്ചയായി വരാൻ തന്നെയാണ് സാധ്യത. കോൺഗ്രസിന് വലിയ നാണക്കേടുണ്ടാകുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൂടോത്രത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത് പാർട്ടിയെ വലിയ തോതിലുള്ള നാണക്കേടിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ഇതിന് പിന്നിൽ ആര് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അത് വ്യക്തമായി തന്നെ കെ സുധാകരന് അറിയാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഏത് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവർ നടത്തുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കൃഷ്ണേന്ദു.